ലോക ലഹരി വിരുദ്ധ ദിനാചരണവുമായി ചെങ്ങന്നൂർ കൊല്ലകടവ് ഗവൺമെന്റ് മുഹമ്മദൻ high school. Flash mob, ലഹരി വിരുദ്ധ റാലി, ക്വിസ്, പോസ്റ്റർ രചന എന്നിവ ഇതിന്റെ ഭാഗമായി നടന്നു. ചെങ്ങന്നൂർ കൊല്ലകടവ് ഗവൺമെന്റ് മുഹമ്മദൻ ഹൈസ്കൂളിൽ മാതൃഭൂമി നിറകതിർ സീഡ് ക്ലബിന്റെയും സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെയും വെൺമണി ജനമൈത്രി പോലീസിന്റെയും എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു ലോക ലഹരി വിരുദ്ധ ദിനാചരണം നടന്നത്.
മയക്കുമരുന്നിന്റെ ഉപയോഗം ക്രമാതീതമായി കൂടി വരുന്നു.
എന്താ ആരുമൊന്നും പറയാത്തത്? മിണ്ടാതെ സഹിക്കുന്നത് എന്തിനാ? സഹിക്കാവുന്നതിനും അപ്പുറമാണിത്.
ലഹരി വസ്തുക്കൾ ഉപയോഗിക്കരുത്, ഉപയോഗിക്കാൻ അനുവദിക്കരുത്. മണ്ണിൻ തായ്വേരിൽ തളിരിടും ചെഞ്ചോര ചിതറിത്തെറിപ്പിക്കും മരണം. വചനത്തിൽ ഗാനത്തിൽ മൗനത്തിലും നിറഞ്ഞുലയും ചിലമ്പുമായി മരണം. വചനത്തിൽ ഗാനത്തിൽ മൗനത്തിലും നിറഞ്ഞുലയും ചിലമ്പുമായി മരണം.
സ്വർഗം നമ്മുടെ കയ്യിൽ തന്നൊരു മുത്താണല്ലോ ജീവിതം. അത് മറ്റുള്ളവർക്കായി എറിഞ്ഞുടയ്ക്കും വിഡ്ഢികളാവരുതേ നമ്മൾ. വലിയോന്മാരെ വളർത്താൻ നമ്മൾ വഴിയിൽ രക്തം ചിന്തരുതേ. അവരുടെ ബലിയാടുകളായി തെരുവിൽ വാവിനു നിന്നു കൊടുക്കരുതേ. സ്വർഗം നമ്മുടെ കയ്യിൽ തന്നൊരു മുത്താണല്ലോ ജീവിതം.
മയക്കുമരുന്നിനും അടിമപ്പെടാത്ത ഒരായിരം സ്വപ്നങ്ങളുള്ള, ദിശാബോധമുള്ള, നന്മയുടെ വെള്ളി വെളിച്ചം വിതറുന്ന പുതിയ തലമുറ ഉണർന്നെഴുന്നേൽക്കുക തന്നെ ചെയ്യും. ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു, മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുകയില്ല, ഉപയോഗിക്കുവാൻ അനുവദിക്കുകയില്ല. ലഹരി വിമുക്തമായ കേരളം, ലഹരി വിമുക്തമായ ഭാരതം, ലഹരി വിമുക്തമായ ലോകം. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഇതിന്റെ ഭാഗമായി ക്ലബ് അംഗങ്ങൾ ആഞ്ഞിലിച്ചുവട് ജംഗ്ഷനിൽ ഫ്ളാഷ് മോബ് സംഘടിപ്പിച്ചു. പരിപാടി വെൺമണി സി ഐ നസീർ ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് നമ്മൾ ഓരോരുത്തരും മാറേണ്ടിയിരിക്കുന്നു. കേവലം സ്കൂളിലോ അല്ലെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഏഹ്, പഞ്ചായത്ത് തലത്തിലോ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സംഭവമല്ല ഇത്. ഇത് ആഗോളമാണ്. അതുകൊണ്ട് തന്നെ ഈ ദിനത്തിന്, ലോക ലഹരി വിരുദ്ധ ദിനത്തിന്, ഇത് ആഗോള തലത്തിൽ തന്നെ വളരെ പ്രസക്തിയുള്ള ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ഇതിലെ പങ്കെടുക്കുക പങ്കെടുക്കാനും ഇതിൽ ഇതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് എനിക്ക് ആ, പങ്കെടുക്കാൻ സാധിച്ചതിൽ, അതിനെ ക്ഷണിച്ചതിലുമൊക്കെ പി ടി എ പ്രസിഡന്റിനും സ്കൂളിലെ എച്ച് എമ്മിനും സഹപ്രവർത്തകർക്കും എല്ലാവർക്കും ഞാൻ ആദ്യമായി ഏ, നന്ദി പറയുകയാണ്.
പി ടി എ പ്രസിഡന്റ് താജ് പുഴയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ ഡോക്ടർ കെ ആർ പ്രമോദ് ബാബു സ്വാഗതം ആശംസിച്ചു. Ward member Sreekumari Madhu, excise inspector Baiju, assistant excise inspector Sajikumar, Arun G എന്നിവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് ലഹരിവിരുദ്ധ റാലി, ക്വിസ്, പോസ്റ്റർ രചന എന്നീ മത്സരങ്ങൾ നടന്നു. ക്ലബ്ബ് കോർഡിനേറ്റർ അൻവർ എച്ച് പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Chengannur.